Hello guys, welcome back to my YouTube channel Prajee's vlogge. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാവിധ ഡാമേജസും ഒക്കെ പരിഹരിച്ചിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് മഞ്ചിഷ്ടപ്പൊടി. മഞ്ചിഷ്ടപ്പൊടിയായിട്ട് നമുക്ക് കിട്ടും, മഞ്ചിഷ്ട കോലായിട്ടും ഒക്കെ കിട്ടും. മഞ്ചിഷ്ട കൊണ്ടുള്ള ക്രീമും മഞ്ചിഷ്ട കൊണ്ടുള്ള സോപ്പും ഒക്കെ ഇന്ന് അവൈലബിളാണ്. നേരത്തേക്ക് എനിക്ക് തോന്നുന്നു മഞ്ചിഷ്ട നമ്മുടെ ആയുർവേദ ഷോപ്പുകളിൽ മാത്രമാണ്, ആയുർവേദ കടകളിലേ കിട്ടിക്കൊണ്ട് ഇരുന്നുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ മഞ്ചിഷ്ട സോപ്പും ക്രീമും ഒക്കെ അവൈലബിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മഞ്ചിഷ്ട കൊണ്ടൊരു സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അതിനു മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്നേക്കണേ. മഞ്ചിഷ്ട ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവും. അത് സൺ ടാനൊക്കെ മാറി പിഗ്മെൻറ്റേഷനും കറുത്ത പാടൊക്കെ മാറി സ്കിന്നൊന്ന് ക്ലിയർ ആകും. ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ചിഷ്ടപ്പൊടി. പിന്നെ മഞ്ചിഷ്ടപ്പൊടി ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഓയിലി സ്കിന്നാണ്. മഞ്ചിഷ്ടയുടെ പൊടി ശരിക്കും നല്ല പൈനായിട്ടുള്ള പൊടിയല്ല, ഇങ്ങനെ തരിതരിപ്പുള്ള പൊടിയാണ്. അപ്പോൾ നമ്മളത് ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കഴിയുമ്പോൾ മസാജ് ചെയ്ത് വാഷ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പം ഡെയിലി നമുക്കങ്ങനെ മസാജ് കൊടുത്ത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും എന്താ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടും. ഡെയിലി നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്യണം, നമ്മുടെ സ്കിന്ന് സ്ക്രബ് കൊടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളിതുപോലെ സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യണതായിരിക്കും ഒന്നുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ബാത്തിങ്ങിനുമൊക്കെ മഞ്ചിഷ്ട സോപ്പ് യൂസ് ചെയ്യാം. മഞ്ചിഷ്ട നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഡാമേജസും ഒക്കെ മാറ്റി സ്കിൻ ഒരു ഷെയ്ഡെങ്കിലും നമുക്ക് നല്ല നല്ല ക്ലിയറായിട്ട് കിട്ടും. നമ്മൾ സോപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും മഞ്ചിഷ്ട സോപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.25 ടേബിൾ സ്പൂണോളം മഞ്ചിഷ്ടപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് സാൻഡൽ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം സാൻഡൽ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഓറഞ്ച് പീൽ പൗഡറും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ അരിപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുത്തത്. 1.25 ടേബിൾ സ്പൂണോളം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം കൊക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ 2 വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് ഞാൻ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുത്തത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
സോപ്പ് ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ എൻ്റെ കയ്യിൽ സോപ്പ് മോൾഡൊന്നുമില്ല. അപ്പം ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ മോയ്സ്ചറൈസറിൻ്റെ കണ്ടെയ്നർ ക്ലീൻ ചെയ്തിട്ട് അതിലാണ് സാധാരണ ഉണ്ടാക്കി വെക്കാറ്. ഇപ്പം ഞാൻ ഒരു ചെറിയ ബൗളിൽ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മോയ്സ്ചറൈസറിൻ്റെ കണ്ടെയ്നറും ക്ലീൻ ആയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഓയിൽ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ സോപ്പ് ബേസ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്നൊരു ചെറിയ പീസ് കുഞ്ഞു സോപ്പ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കട്ട് ചെയ്തെടുത്ത് പാത്രത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചു. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം സോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് അത് മെൽറ്റ് ചെയ്ത് നമ്മളിനി എടുക്കണം. അപ്പം ഞാൻ ഇറക്കി വെച്ചിട്ട് കുറേ സമയം, നമ്മൾ സോപ്പ് ബേസ് അല്ലാത്തത് കൊണ്ട് സാധാ സോപ്പ് ആയതുകൊണ്ട് തന്നെ മെൽറ്റ് ചെയ്യാൻ കുറേ സമയം, ഒരു 1.5 മണിക്കൂർ എടുത്തു കേട്ടോ. 1.5 മണിക്കൂറായിട്ട് മെൽറ്റാകാതെ വന്നപ്പോൾ ഞാൻ പിന്നെ എനിക്ക് കൈ പിടിച്ച് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചെറിയ പാൻ എടുത്തിട്ട് നേരിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് സിമ്മിലിട്ട് നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുത്തു. അങ്ങനെ വന്നപ്പോൾ നന്നായിട്ട് മെൽറ്റാകാണ്ട് കിട്ടി കേട്ടോ. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും കരിയാതെ നോക്കണം. ഒട്ടും കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൈവിടാണ്ട് ഇളക്കി കൊടുത്തതുകൊണ്ട് കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ മെൽറ്റായിട്ട് വന്നപ്പോൾ നമ്മുടെ മഞ്ചിഷ്ടയുടെ ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവിടാണ്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ മോൾഡിലോ അല്ലെങ്കിൽ നമ്മൾ ആ ഓയിൽ തടവിയ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് സെറ്റായി കിട്ടാൻ മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും എടുക്കും. ഞാനൊരു രാത്രി കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, അതാണ് സോപ്പിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഷേപ്പ് ഇല്ലാതെ വന്നത് ഞാൻ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തു എടുത്ത് വെച്ചിട്ട് ഞാനിത് യൂസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല പതയുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് യൂസ് ചെയ്യണത്. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നമ്മളിപ്പം പുറത്തൊക്കെ പോയിട്ട് വരുമ്പം നമ്മൾ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്തൊക്കെ പോയിട്ട് വരുമ്പം മുഖം കഴുകാനൊക്കെ ഭയങ്കര മടിയാണ്. ചിലപ്പം നേരെ കയറി കിടക്കാറാണ് പതിവ്, റെസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സോപ്പുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് കഴുകുന്ന സമയത്ത് സോപ്പിരിക്കണ കാണുമ്പോൾ നമ്മൾ സോപ്പെടുത്ത് എന്തായാലും ഫേസ് വാഷ് ചെയ്യാണ്ടിരിക്കില്ല. അപ്പം ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ ഡെയിലി മഞ്ചിഷ്ട പാക്ക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ടും 100% അടിപൊളിയായിരിക്കും കേട്ടോ. 8 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് നമുക്കിത് യൂസ് ചെയ്ത് തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ എന്ത് സംഭവമാണെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കിയെടുക്കാറൂ. തീരുമ്പോൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കാറാണ് പതിവ്. ഇപ്പോൾ നമുക്ക് വീട്ടിലെല്ലാവർക്കും യൂസ് ചെയ്യുന്ന ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ആയുർവേദിക് സോപ്പാണ് മഞ്ചിഷ്ട സോപ്പ്. നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും, നമുക്കിഷ്ടമുള്ള ഏത് ഫ്ലേവറിലാണെങ്കിലും നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കുക, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, ഓക്കെ.